എൻ്റെ ചോദ്യമെന്ന് പറയുന്നത്, കുട്ടികൾക്ക് അറിവ് പകർന്നു കൊടുക്കേണ്ടത് ആരാണ്? ഒന്ന് ആൻസർ ചെയ്യാമോ? ഒന്ന് കമൻറ്റിലേക്ക് പറയാമോ? ഞാൻ ഈ ചോദിക്കുന്ന ചോദ്യത്തിന് എന്തായിരിക്കും ഒരു പാരൻ്റ് എന്നുള്ള രീതിയിൽ, ഒരു അമ്മ അല്ലെങ്കിൽ അച്ഛൻ എന്നുള്ള രീതിയിൽ എന്തായിരിക്കും നിങ്ങൾ ആൻസർ ചെയ്യാം? കുട്ടികൾക്ക് അറിവ് പകർന്നു കൊടുക്കേണ്ടത് ആരാണ്? യെസ്. എന്നാൽ വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. നമ്മുടെ ഫാമിലിക്ക് ഒരു ഗോൾ ആവശ്യമുണ്ട്. കുട്ടികൾക്ക് അറിവ് പകർന്നു കൊടുക്കേണ്ടത് പലപ്പോഴും നമ്മൾ ഒരു കുടുംബം സ്റ്റാർട്ട് ചെയ്യുന്നു, ഒരു LKG, ഒന്നാം ക്ലാസ്, അങ്ങനെ കുട്ടികളെയൊക്കെ നമ്മൾ വളർത്തുന്ന സമയത്ത് ഒത്തിരി ആൾക്കാർക്ക് വരുന്ന ഒരു വലിയ പ്രശ്നത്തെയാണ് നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ ഒരു റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് നമ്മൾ ഏൽപ്പിക്കുന്നത് വേറെ പലരെയുമാണ്. യാഥാർത്ഥ്യം അങ്ങനെയാണ്. നമ്മൾ പറയുമ്പോൾ പേരൻസ് എന്നൊക്കെ പറയുമെങ്കിലും എത്ര പേര് കൃത്യമായിട്ടുള്ള ഡയറക്ഷൻ കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ടെന്നുള്ളത് വലിയ ചോദ്യമാണ്. ഞാൻ അതിൻ്റെ ഒരു ഡെപ്തിലേക്ക് കൊണ്ടുപോകാം. ഒരു ഫാമിലിക്ക് നിർബന്ധമായിട്ടും ഫാമിലി ഗോൾ ഉണ്ടാവണം. നമ്മൾ ബിസിനസ്സിന് ഗോൾ സെറ്റ് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ കരിയറിന് ഗോൾ സെറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ ഫാമിലിക്ക് ഒരു ഗോൾ വേണം. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടികൾക്ക് അറിവ് പകർന്നു കൊടുക്കുന്നത് ഒരു ഗവൺമെൻറ്റിൻ്റെയോ സ്കൂളിൻ്റെയോ മറ്റു പലരുടെയും ജോലിയാണ്, അത് എൻ്റെതല്ല എന്ന് പറഞ്ഞുകൊണ്ട് പൂർണ്ണമായിട്ടും മറ്റ് സംവിധാനങ്ങളിലേക്ക് വിട്ടുകളയുന്ന അല്ലെങ്കിൽ വിട്ടുകൊടുക്കപ്പെടുന്നതായിട്ട് ചുറ്റും കാണാറുണ്ട്. ഞാനീ പറയുന്നത് റിലേറ്റ് ചെയ്യുന്നുണ്ട്. ഒരു തുടക്ക സമയത്ത് നമ്മൾ കുറച്ചൊക്കെ കുട്ടികൾക്ക് അക്ഷരങ്ങൾ പറഞ്ഞു കൊടുക്കുമായിരിക്കാം. പക്ഷെ ഒരല്പം മുന്നോട്ട് പോകുമ്പം അത് വേറൊരാളുടെ റെസ്പോൺസിബിലിറ്റിയാണ് കുട്ടികൾക്ക് അറിവ് പകർന്നു കൊടുക്കുക എന്നുള്ളത്. ഈ അറിവ് എന്ന് പറയുന്നത് ചിലപ്പോൾ ആ കുട്ടികൾ പഠിക്കുന്ന വിഷയത്തിൽ ചിലപ്പോൾ പാരൻസിന് അധികം കോൺട്രിബ്യൂട്ട് ചെയ്യാനായിട്ടോ പഠിപ്പിക്കാനോ കഴിയില്ല. അതിനല്ല ഞാൻ അറിവ് എന്ന് പറയുന്നത്. കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് നോക്കിയാൽ ശരിയായ ദിശ പറഞ്ഞു കൊടുക്കേണ്ടത് ആരുടെ റെസ്പോൺസിബിലിറ്റിയാണ്, ശരിയായ ഡയറക്ഷൻ കൊടുക്കേണ്ടത് ആരുടെയാണ്? ഒന്ന് കമൻറ്റിൽ അറിയിക്കാവോ? ശരിക്കും നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വേറെ ആരെങ്കിലും എൻ്റെ കുട്ടിയെ കറക്റ്റ് ഡയറക്ഷൻ ചെയ്ത് ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കട്ടെ എന്നാണോ പറയുക, അതോ ശരിക്കും നമുക്ക് ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ട് ആസ് എ പാരൻസ്? ശരിയല്ലേ? അങ്ങനെയാണെങ്കിൽ ഞാൻ ഇവിടെ നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സബ്ജക്റ്റിലേക്കാണ്, ഫാമിലി ഗോൾസ്. എന്തുകൊണ്ടാണ് ഒരു ഫാമിലിക്ക് ഗോൾ ഉണ്ടാകേണ്ടതിൻ്റെ ആവശ്യം, അതോടൊപ്പം തന്നെ ഇത് ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കുള്ള ഒരു ബെനിഫിറ്റ്സ് എന്താണെന്നുള്ളത്. അത് നോക്കുമ്പോൾ ഇങ്ങനെയാണ്, ഒരു ഫാമിലിക്ക് ഫാമിലിയുടെ ഒരു ഗോൾ ഉണ്ടെങ്കിൽ, ഇല്ല എങ്കിൽ എന്താ സംഭവിക്കുന്നത് ആദ്യം പറയാം. ഒരു ഫാമിലിക്ക് ഗോൾസ് ഇല്ലെങ്കിൽ എല്ലാ ഫാമിലി മെമ്പേഴ്സും തിരക്കായിരിക്കും, ബിസി ആയിരിക്കും, അവരവരുടെ രീതിയിൽ തിരക്കായിരിക്കും. ഒരാളും ഒരുമിച്ച് ചേർന്നിരിക്കില്ല ഫാമിലി ഗോളില്ലെങ്കിൽ. കുട്ടികളാണെങ്കിൽ അവരുടെ തിരക്ക്, പാരൻസ് ആണെങ്കിൽ അവരുടെ തിരക്ക്, എല്ലാത്തിലും തിരക്കാണ്. കുറച്ചുകൂടെ എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞാൽ കുട്ടികൾ ഏറ്റവും കൂടുതൽ സ്ക്രീനിൻ്റെ ഫ്രണ്ടിലായിരിക്കും. കമ്പ്യൂട്ടർ, മൊബൈൽ, മറ്റ് സ്ക്രീനിൻ്റെ ഫ്രണ്ടിലായിരിക്കും കുട്ടികളുടെ ഏജ്. ഇനി ഒരു കപ്പിൾസ് ആണെങ്കിലോ അവരുടെ റൊട്ടീൻസ് ചില ആക്ടിവിറ്റീസിലേക്ക് ഇങ്ങനെ അവരിങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. പാരൻസ് ആണെങ്കിലോ അവരുടെ എക്സ്പെക്റ്റേഷനിൽ അവരിങ്ങനെ നിൽക്കും. അവർക്ക് കുറേ എക്സ്പെക്റ്റേഷൻസിൻ്റെ ഒരു റൗണ്ട് ബൗണ്ടറിയിലായിരിക്കും അവർ നിൽക്കുക. പക്ഷേ എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകും. നോ ഡയറക്ഷൻ, ഒരു കൃത്യമായിട്ട് എങ്ങോട്ടാണ് പോകുന്നതെന്നൊരു ഡയറക്ഷൻ ഇല്ല. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വരും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഗോൾ ഇല്ലാത്തൊരു കുടുംബം എന്ന് പറയുന്നത് ഒരു ഡയറക്ഷൻ ഇല്ലാത്ത കമ്പനി പോലെയാണ്. അപ്പോൾ എങ്ങനെ നമുക്കൊരു ഗോൾ സെറ്റ് ചെയ്യാമെന്ന് നോക്കാം. ഈ ഗോൾ എന്ന് പറയുന്നത് ഒരിക്കലും not for money, not for pressure, ഇത്ര കാര്യം ചെയ്തു തീർക്കുന്നുള്ള പ്രഷറല്ല. പരസ്പരം ഷെയർ ചെയ്തിട്ടുള്ള ഒരു ഡയറക്ഷനെയാണ് ഫാമിലിയുടെ ഗോൾ എന്ന് പറയുക. അതായത് കുറച്ചുകൂടെ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എക്സാമ്പിൾ പറയാം. ഒരു വർഷം നമ്മൾ അല്ലെങ്കിൽ പുതിയ വർഷത്തിൽ എത്ര സമയം നമ്മൾ ഒരുമിച്ച് സ്പെൻഡ് ചെയ്യണം എന്നുള്ളത് ഫാമിലിയുടെ ഒരു ഗോൾ ആകേണ്ടത് ആവശ്യമാണ്. ഒരു എക്സാമ്പിളാണ്. അടുത്ത വർഷം നമ്മൾ ഇത്ര സമയം ഒരുമിച്ച് സ്പെൻഡ് ചെയ്യും എന്ന് തീരുമാനിക്കാം. അത് ഒരുമിച്ചുള്ള ഒരു ഗോളാണ്. അതുപോലെ രാത്രി 8 മണിക്ക് ശേഷം നമ്മുടെ ഫാമിലിയിൽ ആരും ഫോണ് ഉപയോഗിക്കുന്നില്ല എന്ന് നമുക്ക് ഗോൾ സെറ്റ് ചെയ്യാം. ടുഗദർ, കുട്ടികളെയും കൂടെ ചേർത്തിട്ട്. അത് കോമൺ ഗോളാണ്. എല്ലാവരും ഒരുമിച്ച് ചെയ്യുന്ന ഒരു കോമൺ ഗോളാണ്. 8 മണി എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടത്തിനുള്ളൊരു ടൈം പറഞ്ഞോളൂ. പക്ഷെ അങ്ങനെ നമ്മുടെ ഫാമിലിയിൽ മറ്റ് എപ്പോഴും ആൾക്കാർ അകത്തേക്ക് എൻറ്റർ ചെയ്യാത്ത ഒരു പ്രൊട്ടക്ഷൻ. ഈ മൊബൈലാണല്ലോ ഏറ്റവും കൂടുതൽ പുറത്തുനിന്നുള്ള ആൾക്കാർ നമ്മളിലേക്ക് വരുന്നത്, ഫോണിലൂടെയും മറ്റ് ചാറ്റിലൂടെയൊക്കെ. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് പറ്റും. ഇത് കഴിഞ്ഞിട്ട് അറ്റ്ലീസ്റ്റ് മന്ത്ലി ഒരു പ്രാവശ്യം നമ്മൾ എന്താണോ ചെറുതാണെങ്കിലും ഒരു ഗോൾ സെറ്റ് ചെയ്യുന്നത് അത് നടക്കുന്നുണ്ടോ എന്ന് റിവ്യൂ ചെയ്യുകയാണെങ്കിൽ അവിടെ ഒരു അടുക്കും ചിട്ടയും ഫാമിലിയിൽ സ്റ്റാർട്ട് ചെയ്യും. ക്ലിയർ ആണോ? ശരിയാണോ ഞാൻ ഈ പറയുന്നത്? അപ്പോൾ ഫാമിലിയുടേതായിട്ടുള്ള ചില ഗോൾസുകൾ, ഷെയർഡ് ആയിട്ടുള്ള ഗോൾസുകൾ നമ്മൾ എടുക്കുക. അതോടൊപ്പം ആ ഗോൾസ് നടക്കുന്നുണ്ടെന്ന് നമ്മൾ എൻഷുർ ചെയ്യുക. അത് ഒരുമിച്ചുള്ളൊരു ഡയറക്ഷൻ ആണെങ്കിൽ അവിടെ വളരെ നന്നായിട്ട് മുന്നോട്ട് പോകും. അപ്പോൾ ഇങ്ങനെ ഒരു ഗോള് നമുക്ക് കൊണ്ടുവരുന്നുണ്ട്. നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സ് നമുക്ക് മാത്രമല്ല കുട്ടികൾക്കും നമ്മുടെ ആ ഫാമിലിക്കകത്തുള്ള എല്ലാവർക്കും കിട്ടുന്ന ബെനിഫിറ്റ്സ് എന്ന് പറയുന്നത് ടൈമിൻ്റെ കാര്യത്തിലൊരു ക്ലാരിറ്റീസ് വരും. അതോടൊപ്പം തന്നെ ഒരു കൂളായിട്ട് വളരെ കാമായിട്ട് നമുക്ക് ഓരോ രാവിലെ മോർണിംഗ് ടൈം നമുക്ക് എണീക്കാനായിട്ട് പറ്റും. ഒത്തിരി തർക്കങ്ങളോ പിരിമുറുക്കങ്ങളോ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാനായിട്ട് പറ്റും. കുറച്ചുകൂടെ ഒരു ഇമോഷണൽ സേഫ്റ്റി കുട്ടികൾക്ക് കൊടുക്കും. എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ ഒരുമിച്ച് ഒന്ന് ഷെയർ ചെയ്യാനായിട്ടുള്ള ഒരു സ്പേസും കൂടി ഫാമിലിയിൽ കിട്ടുമെന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഫാമിലിയിൽ ഗോൾസ് ഉണ്ടെങ്കിൽ ഡിസിഷൻ മേക്കിങ്സ് ഫാസ്റ്റായിരിക്കും. ഒരുമിച്ചുള്ള തീരുമാനങ്ങൾ ഫാസ്റ്റായിട്ട് എടുക്കാൻ പറ്റും. ഫൈനലി നമ്മൾ ഗോൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് ഫോൺ ഇല്ലാതെ ഒരുമിച്ചിരിക്കുന്ന ഒരു സമയം, ഇങ്ങനെ നമ്മൾ ഇത് ആരെങ്കിലും ഒരാൾ ഇനിഷ്യേറ്റീവ് എടുത്താലേ നടക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഓക്കെ നമുക്ക് നമ്മുടെ ഫാമിലിയെ ഡിസൈൻ ചെയ്യാൻ കഴിയും എന്ന് തീരുമാനിച്ചാൽ ചിലപ്പോൾ നിങ്ങൾക്കൊരു നല്ല ഒരു ഗോൾ സെറ്റ് ചെയ്യാൻ പറ്റും. ഫോണില്ലാത്തൊരു സമയം മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എല്ലാവരും റൗണ്ട് ചെയ്തൊന്നിരിക്കുന്ന സമയത്ത് ഓരോരുത്തരും അവരുടെ വിഷ് എന്താണെന്നുള്ളത് ഷെയർ ചെയ്യണം. ഓക്കെ, നമ്മളിങ്ങനെ ഇരിക്കുന്ന സമയത്ത് പറയും, ഓക്കെ ആദ്യം മോനെ നീ പറ, നിൻ്റെ ഒരു വിഷ് എന്താണ്, ഒരു ആഗ്രഹം എന്താണ്.
അടുത്ത ആളോട് ചോദിക്കും, നിൻ്റെ ആഗ്രഹം എന്താണ്? ചിലപ്പോൾ ഇച്ചിരി പ്രായമുള്ള ഒരാൾ നമ്മുടെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ അദ്ദേഹത്തിനോടും ചോദിക്കും, എന്താണ് ഒരാഗ്രഹം? ശരിക്കും അവിടെ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത് സ്കൂളിൽ നമ്മൾ പഠിക്കുന്ന പാഠപുസ്തകങ്ങൾ ഇത് ഇവിടെ നിൽക്കുമെങ്കിൽ ഞാൻ ഈ പറയുന്ന സബ്ജക്റ്റ് ഇത് ഇങ്ങനെ മുകളിൽ നിൽക്കും. എത്ര പേര് റിലേറ്റ് ചെയ്യുന്നുണ്ട്? ഈ ചില പഠനങ്ങൾ പുസ്തകങ്ങളിൽ നിന്ന് കിട്ടില്ല, അത് നമ്മൾ ഇടപെടുന്ന ആളുകളിൽ നിന്നോ ഇല്ലെങ്കിൽ നമ്മൾ ജനിക്കുന്ന കുടുംബങ്ങളിൽ നിന്നോ നമ്മുടെ അച്ഛനമ്മമാരിൽ നിന്നോ നമുക്ക് പകർന്നു കിട്ടിയ ഒരു വാല്യൂ സിസ്റ്റമുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഫാമിലിക്ക് അകത്ത് തന്നെ നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞാൽ, ഈ പറയുന്നത് വളരെ ചെറുതാണെന്ന് തോന്നും, പക്ഷെ അതിനകത്ത് വലിയ കാര്യമുണ്ട്. സ്വന്തം കുടുംബത്തിൽ നിൻ്റെ ആഗ്രഹം എന്താണെന്ന് ചോദിക്കാൻ ഒരാളില്ലെങ്കിൽ അത് ചോദിക്കുന്ന ആൾക്കാർ 100 കൂട്ടം പുറത്തുണ്ടാവും. ആ ആൾക്കാരുടെ അടുത്തായിരിക്കും കൂടുതൽ ചങ്ങാത്തം. ജസ്റ്റ് ഫാമിലി എന്ന് പറഞ്ഞിട്ട് ആഹാരം കഴിക്കുന്നു, ഒരുമിച്ച് കൂടുന്നു എന്നല്ലാതെ അവരുടെ റിലേഷൻസൊക്കെ പുറത്തായിരിക്കും. അത് കുട്ടികളാണെന്നുണ്ടെങ്കിലും അവരുടെ ബന്ധങ്ങളും അവരുടെ വിശ്വാസവും പുറത്തായിരിക്കും. ചിലപ്പോൾ അത് റൈറ്റ് ആയിട്ടുള്ളൊരു ഡയറക്ഷനിലുള്ള ആൾക്കാരിലല്ല അവർ പോയി ചേരുന്നതെന്നുണ്ടെങ്കിൽ അത് റോങ് ഡയറക്ഷനിലേക്ക് പോവുകയും വളരെയധികം പ്രയാസത്തിൽ പോവുകയും ചെയ്യും. ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളുടെ ഒരു ലൈഫിനെ നമുക്ക് ഡിസൈൻ ചെയ്യാൻ പറ്റും എന്നുള്ളത് നമ്മൾ യാഥാർത്ഥ്യം മനസ്സിലാക്കിയിട്ട് ഒരു കുഞ്ഞു കാര്യം ഞാനിവിടെ നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് വയ്ക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങൾ ഞാൻ ഈ പറയുന്നതിനകത്ത് എന്തെങ്കിലും ഒരു മൂല്യമുണ്ടെന്ന് നിങ്ങളുടെ ഹൃദയത്തിൽ തട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വീഡിയോ യൂട്യൂബിൽ അവൈലബിൾ ആണ്, നിങ്ങൾക്കത് നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യാം. ഞാൻ ഈ പറയുന്ന ആശയം എന്ന് പറയുന്നത്, നമ്മുടെ കുട്ടികൾ വളർന്നു വരുന്ന സമയത്ത്, ഇപ്പം ഞാനിവിടെ ഒന്ന് വരച്ച് കാണിക്കുകയാണെങ്കിൽ കുട്ടികൾക്കൊരു സർക്കിളുണ്ട്. ഇവർ ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ ഇവർക്ക് കുറേ കൂട്ടുകാർ കിട്ടും. ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഒരു 5-ാം ക്ലാസ് 6-ാം ക്ലാസ്സൊക്കെ കഴിയുമ്പോൾ ഇവർക്ക് കിട്ടുന്ന കുറേ കൂട്ടുകെട്ടുകളുണ്ട് അല്ലേ. അത് കഴിഞ്ഞ് ഇവർ എത്തിച്ചേരുന്ന ഇവരുടെ മറ്റൊരു കൂട്ടുകെട്ടുണ്ട്. ഓക്കെ, ഇത് ഏകദേശം ഒരു ഡിഗ്രി അല്ലെങ്കിൽ +1 +2 ഡിഗ്രി ഇങ്ങനെയുള്ള ഒരു കണക്ഷനാണ്. അത് കഴിഞ്ഞിട്ട് ഇവരുടെ കരിയറൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു നെറ്റ്വർക്കുണ്ട്. അതും കഴിഞ്ഞിട്ട് ഈ കുട്ടികൾ പോയി എത്തുന്ന മറ്റൊരു സർക്കിൾ എന്ന് പറയുന്നത് ഇവരുടെ ജോലിയുമായിട്ട് കണക്ട് ചെയ്തിട്ട് ഇവർ എവിടെയെങ്കിലുമൊക്കെ പോയി എത്തും. ഓക്കെ, പക്ഷേ ഒന്ന് സീരിയസ് ആയിട്ടൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഈ കുട്ടികൾ പോകുന്ന കണക്ഷൻസ് ഇവർക്ക് ഒന്നാം ക്ലാസ് മുതൽ ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ്സൊക്കെ ഓക്കെ, വളരെ കുഞ്ഞു കുട്ടികളാണ്. പക്ഷേ ഒരു 7-ാം ക്ലാസ് 8-ാം ക്ലാസ് 9-ാം ക്ലാസ് 10-ാം ക്ലാസ് ഇവർക്ക് റൈറ്റ് ആയിട്ടുള്ള കൂട്ടുകെട്ടുകളല്ല അവർക്ക് കിട്ടുന്നതെങ്കിൽ അവരുടെ ഏതാണോ അവരുടെ കൂട്ടുകെട്ടുകൾ അവരുടെ സ്വഭാവത്തിൻ്റെ ഒരു ശരാശരി ആയിരിക്കും ഇവർക്ക്. അപ്പോൾ ഈ കിട്ടുന്ന കൂട്ടുകാരുടെ വാല്യൂ സിസ്റ്റം എന്താണോ അതായിരിക്കും ഇവർക്ക് വരിക. അതേസമയത്ത് ഇവർ ഒരു കരിയർ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഇവർ വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ ഇവർക്ക് കിട്ടുന്ന ആൾക്കാരെ ഇവർ ഇടപെടുന്ന കാര്യങ്ങൾ ഇതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും ആ വ്യക്തിയുടെ ഒരു ക്യാരക്ടർ രൂപപ്പെടുക. അപ്പോൾ ഇവർ ജോലിയിലൊക്കെ കയറുന്ന സമയത്ത് എങ്ങനെയെങ്കിലും ഒരു മാസശമ്പളത്തിലേക്ക് കയറാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, അതിനപ്പുറത്തേക്ക് പോകുന്നവരുണ്ട്, എങ്ങനെയും പൈസ ഉണ്ടാക്കുന്നവരുണ്ട്. ഈ ജോലിയിൽ തന്നെ കയറുന്ന സമയത്ത് പല ടാർഗറ്റ് സെറ്റ് ചെയ്തിട്ട് നമുക്ക് കറക്റ്റ് വൈറ്റ് കളർ റിലേഷൻ ആയിരിക്കില്ല പലയിടത്തും കിട്ടുക. ഞാനീ പറയുന്നത് ശരിയാണോ അല്ലയോ? ഇതിലെല്ലാം ഏറ്റവും കൂടുതൽ സംഭവിക്കാൻ സാധ്യതയുള്ളത് പുറത്തുനിന്നുള്ള റിലേഷൻസ് വരും. ഈ ഒരു സ്കൂളിൽ പഠിച്ച കുട്ടികളോ ഇല്ലെങ്കിൽ +1 +2 ഡിഗ്രി ആണോ, അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ഒരു വർക്ക് ചെയ്യുന്ന സ്ഥലത്തോ അല്ലാതെ ഇൻ്റർനെറ്റിലൂടെ ഒരു പരിചയമില്ലാത്ത ആൾക്കാർ ഈ കുട്ടികളുടെ അടുത്തേക്ക്, കുട്ടികളെന്ന് ഞാൻ പറയുന്ന കുട്ടികൾ മാത്രമല്ല വലിയ ആൾക്കാരാണെങ്കിലും നമുക്ക് പലതരത്തിലുള്ള റിലേഷൻസോ പലതരത്തിലുള്ള ബന്ധങ്ങൾ വരും. അപ്പോൾ നമുക്കിവിടെ ഒരു ഫാമിലി എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിൽ ആ ഫാമിലിയിൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ഒരച്ഛൻ, ഒരമ്മ, ഓക്കെ, അതിൽ മുത്തശ്ശനുണ്ടെങ്കിൽ ഇവരുടെ ഇങ്ങനൊരു ഫാമിലി ഉണ്ടെങ്കിൽ ഇവർ പുറത്ത് വന്നിട്ട് തിരിച്ച് ഇവർക്ക് വരാനായിട്ടും ഇവിടെ ഒരു ഷെയറിങ് നടന്നില്ല എന്നുണ്ടെങ്കിൽ ഈ കുട്ടികൾ എവിടെ പോയി എത്തും എന്നുള്ള ഒരു ഐഡിയ ഇല്ല. ചിലത് രക്ഷപ്പെടും, ചിലത് എവിടെയെങ്കിലും പോവും, അവസാനം ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് ഫാമിലി പോവും. പക്ഷേ നമ്മളൊന്ന് കാര്യമായിട്ട് ചിന്തിച്ച് നമ്മുടെ ഒരു സർക്കിൾ വളരെ സ്ട്രോങ് ആയിട്ട് ഒന്ന് ബിൽഡ് ചെയ്തിട്ടൊരു വാല്യൂ സിസ്റ്റം കൊടുത്താൽ നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമ്മളിങ്ങനെ ജീവിക്കത്തുള്ളൂ. ഒരു രൂപ പോലും ഞാൻ ഇന്ന രീതിയിൽ നമ്മൾ കളക്ട് ചെയ്യില്ല. ചില വാല്യൂ സിസ്റ്റം നമ്മൾ കുട്ടികളെ പറഞ്ഞു വിട്ടാൽ ആ കുട്ടികൾ ഏത് സ്ഥലത്താണോ പോകുന്നത് അവിടെയുള്ള ബാക്കിയുള്ളവരും കൂടി ആ ഒരു വാല്യൂ സിസ്റ്റത്തിലേക്ക് മാറും. അപ്പോൾ ഇപ്പോഴും പെർസെൻറ്റേജ് വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ ലോകത്തിൽ എത്ര ശതമാനം ആൾക്കാരുണ്ടാവും ആ രീതിയിൽ നല്ല കാര്യങ്ങൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു ഗ്രീനായിട്ട് നമുക്ക് പറയുന്ന എത്ര പേരുണ്ടാവും? ഒരു പെർസെൻറ്റേജ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ അറിഞ്ഞോ അറിയാതോ റെഡ് കളറിൻ്റെ എണ്ണം കൂടി വരുന്നുണ്ട്. നമ്മൾ ഇടപെടുന്ന നല്ല ആൾക്കാരുണ്ട്, പക്ഷേ എങ്കിലും പലപ്പോഴും നമുക്ക് ഏറ്റവും കൂടുതൽ വിസിബിളായിട്ട് കാണുന്നത് റെഡ് കളേഴ്സാണ്. ഞാനീ പറയുന്നത് ശരിയാണോ അല്ലയോ? ഉള്ളിൻ്റെ ഉള്ളിലെ വാല്യൂ സിസ്റ്റമുള്ള ആൾക്കാരുമായിട്ട് നമ്മൾ ഇടപെടുത്താൽ നമ്മളും അതുപോലെ ആയിത്തീരും. അപ്പോൾ അങ്ങനെ നമ്മളുടെ ഫാമിലിയിൽ തന്നെ നല്ല നല്ല വാല്യൂസ് നമുക്ക് പകർന്നു കൊടുക്കാൻ കഴിയുകയും അങ്ങനെയുള്ള വാല്യൂ ഉള്ള ഫാമിലീസ് ഒരുമിച്ചിരുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ പറയുന്ന ടെക്നോളജീസും ഫേസ്ബുക്കും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയൊക്കെ അതിൻ്റെ പീക്കിലേക്ക് പോകുമ്പോൾ നമുക്ക് അതിൽ നമ്മുടെ കുട്ടികൾ അറിഞ്ഞോ അറിയാതെ വിട്ടുപോകാതെ നമുക്ക് തിരിച്ചു പിടിക്കാനായിട്ട് പറ്റും. ഏതെങ്കിലും സൈഡിലൊക്കെ ഒന്ന് ഡയറക്ഷൻ മാറിപ്പോയാലും അത് കറക്റ്റ് ചെയ്ത് തിരിച്ച് റൂട്ടിലേക്ക്, ബാക്ക് ടു റൂട്ടിലേക്ക് കൊണ്ടുവരാനായിട്ട് കഴിയുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് നിങ്ങൾക്ക് നൽകുന്ന ഒരു ആഹ്വാനം എന്ന് പറയുന്നത് ഒരു കുഞ്ഞ് ഫാമിലി ഡിസ്കഷൻ, ഒരു കോൺവെർസേഷൻ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. വളരെ സിമ്പിളായിട്ട്, ഇത്രയേ ഉള്ളൂ. ഒരുമിച്ചിരിക്കുന്ന സമയത്ത് ഓരോരുത്തരുടെയും ആഗ്രഹങ്ങൾ ചോദിക്കുക. ചിലപ്പോൾ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ശരീരങ്ങൾ മാത്രമേ ഒരു വീട്ടിനകത്ത് ഒരുമിച്ച് വരുന്നുള്ളൂ. പക്ഷേ മനസ്സുകൾ കിലോമീറ്ററുകളോളം ദൂരം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തിരിച്ച് പിടിക്കേണ്ടത് ആവശ്യമാണ്. ഇല്ലെങ്കിൽ അത് വളരെ നീണ്ടുപോകും. അപ്പോൾ നമ്മൾ ചോദിക്കുമ്പോൾ ആദ്യത്തെ ചോദ്യത്തിൽ തന്നെ അവരുടെ ശരിക്കുമുള്ളൊരാഗ്രഹമായിരിക്കില്ല പറയുന്നത്. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പറയും. പക്ഷെ അതൊരു വേദിയാണ് എന്തെങ്കിലും ചോദിക്കാനായിട്ട്, മീൻസ് എന്തെങ്കിലും ഒന്നൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട്. ചില സമയത്ത് എന്താണ് വിഷമിച്ചിരിക്കുന്നതെന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ടാവും ഫാമിലിക്കകത്ത്. പക്ഷെ അത് കുറഞ്ഞു പോയാൽ അതും ഒരു പ്രശ്നമാണ്. നമ്മൾ പറയാതെ തന്നെ ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ട ഇടമാണ് ഫാമിലി. അപ്പോൾ ഒരുമിച്ചൊരു കോൺവെർസേഷൻ കൊണ്ടുവന്നിട്ട് ഓരോരുത്തരുടെ വിഷ് നമ്മൾ ചോദിക്കുക, ഒരു ഗോൾ സെറ്റ് ചെയ്യുക. നമ്മൾ തന്നെ ഗോൾ സെറ്റ് ചെയ്യണമെന്നില്ല. ഒരു ഇത് എല്ലാം ലീഡ് ചെയ്യുന്ന വ്യക്തി, ഇപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന ഒരാളെന്നുള്ള രീതിയിൽ നിങ്ങളൊരു കോൺടെസ്റ്റ് സെറ്റ് ചെയ്താൽ മതി. നമുക്കൊരു 10 മിനിറ്റ് ഒന്ന് ഒരുമിച്ചിരിക്കാമോ, ഫോണൊക്കെ മാറ്റി വെച്ചിട്ട് എനിക്കൊരു കാര്യം ഷെയർ ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞ് ഒരു കോൺടെസ്റ്റൊക്കെ സെറ്റ് ചെയ്ത് എല്ലാവരും കൊണ്ടിരുത്തിയിട്ട് അവരോട് തന്നെ സംസാരിക്കാൻ പറയുക, വേദി കൊടുക്കുക. അപ്പോൾ അവർ ഓപ്പൺ അപ്പ് ആകുന്തോറും ആ ഫാമിലി കുറച്ചുകൂടെ ബോണ്ടിങ് കൂടും. ശരിക്കും നമുക്ക് വലിയ വലിയ ബിസിനസ്സിൻ്റെ ടെൻഷനും കാര്യങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഇത് കം ആൻഡ് സോലസ്, അതായത് നമ്മൾ തിരിച്ചു വന്നൊന്ന് ആശ്വസിക്കുന്ന ഇടമായിട്ട് ഫാമിലീസ് മാറുന്നുള്ളതാണ്. അപ്പോൾ പുതിയ വർഷത്തിൽ ക്യാമറ മീൻസ് നമ്മുടെ സ്ക്രീൻ ഇല്ലാതെ മറ്റ് ഡിജിറ്റൽ ഡിവൈസസ് ഇല്ലാത്ത സമയം നിങ്ങൾക്കുണ്ടാകട്ടെ എന്നാണ് ഞാൻ ആശംസിക്കുക. ഈ ടെക്നിക്കൽ വേൾഡിൽ നിൽക്കുന്ന ആളെന്നുള്ള നിലയിലും ശരിക്കും അതാണ് ആവശ്യം. എപ്പോഴും മുഴുവൻ സമയം നമ്മൾ ആ സോഷ്യൽ മീഡിയയിലേക്ക് പോകുന്നതിന് പകരം നമ്മളുടേതായിട്ടുള്ളൊരു സമയം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നല്ല നല്ല ബോണ്ടിങ് ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ചിലപ്പം 10ഓ 20ഓ വർഷം സ്കൂളിലോ കോളേജിലോ മറ്റ് പലയിടത്ത് പഠിക്കുന്നേക്കാളും വാല്യൂ ആണ് അച്ഛൻ്റെയോ അമ്മയുടെ വായിൽ നിന്ന് കിട്ടുന്ന ഒരു വാക്ക്. ആ ഒരു വാക്കായിരിക്കും അവരുടെ ലൈഫ് മുഴുവൻ അവർ നന്മയിൽ അവരെ മുറുകെ നിർത്തുന്നതും ചില കാര്യങ്ങളിൽ അവരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ചില വാക്കുകളാണ്. അപ്പോൾ അതിനുള്ള അവസരങ്ങൾ നമ്മുടെ ഫാമിലിക്കകത്തുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ ഈ ഒരു കണ്ടൻറ്റ് വൈൻഡപ്പ് ചെയ്യുന്നു. ഓർമ്മിപ്പിക്കുന്നു, ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്കൊരു വാല്യൂ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള ഫാമിലി ഗ്രൂപ്പുകളിൽ നിങ്ങൾക്ക് പബ്ലിഷ് ചെയ്യാം. ഇത് യൂട്യൂബിൽ അവൈലബിൾ ആണ്. സോ ആക്ഷൻസ് എടുക്കുക. നിങ്ങൾക്കെല്ലാവർക്കും നല്ല ഒരു ദിവസം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. മനോഹരമായിട്ടുള്ളൊരു വർഷം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിയെ ഡിസൈൻ ചെയ്യാൻ കഴിയട്ടെ. Thank you all. Bye.